ഫാഷൻ ട്രെൻഡുകളെ ഗ്രാമങ്ങളിലേക്ക് എത്തിച്ച ടാറ്റയുടെ ഫാഷൻ വിപ്ലവം. ആയിരം രൂപയിൽ താഴെ ഗുണമേന്മയുള്ള ട്രെൻഡി വസ്ത്രങ്ങൾ അവതരിപ്പിച്ച സംസ്ഥാനത്തടക്കം കുറഞ്ഞ കാലം കൊണ്ട് വിപണി പിടിച്ച ബ്രാൻഡാണ് ടാറ്റയുടെ സുഡിയോ. ഫാഷന് ക്ലാസുകളില്ല എന്ന് തെളിയിച്ച രത്തൻ ടാറ്റയുടെ സ്വപ്ന പദ്ധതി. രണ്ടായിരത്തി പതിനാറിൽ ബംഗളൂരിലാണ് ആദ്യത്തെ സുഡിയോ സ്റ്റോർ ആരംഭിക്കുന്നത്. എന്നാൽ ഫാഷൻ ഇൻഡസ്ട്രിയിലേക്ക് ടാറ്റ എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വെസ്റ്റ്സൈഡ് സ്റ്റോഴ്സുമായിട്ടാണ്. ശരാശരി വില ആയിരത്തി അഞ്ഞൂറ് രൂപയുള്ള വെസ്റ്റ്സൈഡ് സ്റ്റോറുകൾക്ക് വൻ നഗരങ്ങളിൽ വസ്ത്രങ്ങൾക്ക് നല്ല ഡിമാൻഡ് ആയിരുന്നുവെങ്കിലും സാധാരണക്കാരുടെ കണ്ണിൽ വെസ്റ്റ്സൈഡ് എക്സ്പെൻസീവ് തന്നെയായിരുന്നു. കുറഞ്ഞ വില എന്നാൽ ഏറെ ഫാഷനബിളായ ട്രെൻഡിങ് വസ്ത്രങ്ങൾ, ഇതായിരുന്നു സുഡിയോ മുന്നോട്ട് വെക്കുന്ന പോയിന്റ്. ഇപ്പോൾ സുഡിയോ വാർത്തകളിൽ ഏറെ ചർച്ചയാവുകയാണ്. സുഡിയോയുടെ കോഴിക്കോട് ഔട്ട്ലെറ്റിന് മുന്നിൽ കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധമാണ് ഇതിന് കാരണം. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗമായ സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷനാണ് കോഴിക്കോട് സുഡിയോ ഔട്ട്ലെറ്റിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇസ്രയേലുമായി സഹകരിക്കുന്ന കമ്പനി എന്ന നിലയിൽ ടാറ്റ ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കണമെന്ന ആഗോളതലത്തിലെ ആഹ്വാനത്തിന്റെ ഭാഗമായാണ് കോഴിക്കോട് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പലസ്തീനിലെ ഇസ്രയേൽ ആക്രമണങ്ങളെ ആഗോളതലത്തിൽ എതിർക്കുന്ന കൂട്ടായ്മയായ ബോയ്ക്കോട്ട് ഡൈവെസ്റ്റ്മെന്റ് സാങ്ഷൻസിന്റെ ആഹ്വാനപ്രകാരമാണ് പ്രതിഷേധം. ബലിപ്പെരുന്നാളിന് സുഡിയോയിൽ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങരുതെന്ന നിലപാടാണ് എസ് I O ഉന്നയിച്ചിരുന്നത്. ഇസ്രയേൽ അനുകൂല നിലപാടെന്ന പേരിൽ Adidas, H and M, Tommy Hilfiger, Calvin Klein, Victoria Secret, Tom Ford, Skechers അടക്കം നിരവധി അന്താരാഷ്ട്ര ബ്രാൻഡുകൾക്കെതിരെയും എസ് I O നിലപാടെടുത്തിട്ടുണ്ട്. പലസ്തീൻ വിഷയമുയർത്തി ഇസ്രയേലിനെതിരെ സാമ്പത്തിക രംഗത്ത് വലിയ പ്രചാരണം നടത്തുന്ന കൂട്ടായ്മയാണ് ബി ഡി എസ്. ഇസ്രയേൽ ഉൽപ്പന്നങ്ങളും ഇസ്രയേൽ അനുകൂല നിലപാടെടുക്കുന്ന ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കുക, ഈ കമ്പനികളിലെ നിക്ഷേപം പിൻവലിക്കുക, സാമ്പത്തികവും രാഷ്ട്രീയവുമായ ഉപരോധം ഏർപ്പെടുത്തുക തുടങ്ങിയ നിലപാടാണ് ഈ കൂട്ടായ്മ ഉയർത്തുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളിലൂടെ സുഡിയോ പോലെ ഒരു ബ്രാൻഡിനെ തകർക്കുക എന്നത് അസാധ്യമാണ്. ഇന്ത്യയിലെ ഉപഭോക്താക്കളുടെ പൾസ് അറിഞ്ഞു പ്രവർത്തിക്കുന്ന ഒരു ബ്രാൻഡാണ് സുഡിയോ. ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ കണക്കനുസരിച്ച് സുഡിയോയുടെ എൺപത്തിയഞ്ച് ശതമാനം ഇനങ്ങളുടെ വില ആയിരം രൂപയിൽ താഴെയാണ്. കൂടാതെ ഏറ്റവും കൂടുതൽ ആളുകൾ തേടിയെത്തുന്ന വസ്ത്രങ്ങളും മുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ ശ്രേണിയിലാണുള്ളത്. ഇത് സ്ട്രീറ്റ് ഷോപ്പിംഗ് ചെയ്യുന്നവരെ പോലും സുഡിയോയുടെ സ്റ്റോറുകളിലേക്ക് അടുപ്പിച്ചു. ഫാഷൻ സങ്കല്പങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്തത് കൊണ്ടാവണം വിപണിയുടെ പൾസറിഞ്ഞ ടാറ്റയുടെ തന്ത്രം വിജയിച്ചു. പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ലേബലുകളില്ലാതെ ഫാഷനെ പ്രേമിക്കുന്നവർ സുഡിയോയിലേക്ക് ഒഴുകിയെത്തി. യുവതി യുവാക്കളും കോളേജ് വിദ്യാർത്ഥികളും സുഡിയോയെ തങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ആദ്യത്തെ രണ്ട് വർഷം സുഡിയോയുടെ വളർച്ച പതുക്കെയായിരുന്നു. ഏഴ് സ്റ്റോറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വമ്പൻ കുതിച്ചുചാട്ടമായിരുന്നു വളർച്ചയിലുണ്ടായത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം നൂറ്റി പത്തൊൻപത് സ്റ്റോറുകൾ തുറന്നു. ഇന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എണ്ണൂറിലേറെ സ്റ്റോറുകൾ സുഡിയോയ്ക്കുണ്ട്.